എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കാടിൻ്റെ ഉള്ളിലെ ചെറിയൊരു അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇവിടെ വലിയ വലിയ മരങ്ങളെ തിങ്ങി നിറഞ്ഞിരിക്കണ ഒരു കാട് എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്ലാന്റേഷനാണ്. കോഫി പ്ലാന്റേഷൻ, നമ്മുടെ കാപ്പിയില്ലേ, കാപ്പിക്കുരു, അപ്പോൾ അതിൻ്റെ ഒരു പ്ലാന്റേഷനാണിത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടുത്തെ വഴിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് അമ്പലത്തിലേക്ക് പോകുന്നത്. മുന്നിൽ തന്നെ ഒരു പടിക്കെട്ട് പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കല്ലും കൊണ്ടുണ്ടാക്കിയതാണ്. വലിയ വലിയ നീളത്തിലുള്ള കല്ലുകൾ വെച്ചിട്ട്, ഒറ്റക്കല്ലുകൾ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പടിക്കെട്ടാണിത്. അപ്പം അങ്ങനെ ആ പടിക്കെട്ട് ചിലതൊക്കെ നാശമായിട്ട് മീൻസ് ഡിസ്ലൊക്കേറ്റ് ആയി പോയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്കതിലൂടെ പോകുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ആ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു അമ്പലം കാണാൻ സാധിക്കും കേട്ടോ. വലിയ വലിയ മരങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു അമ്പലം. അതിൻ്റെ ചുറ്റുപാടും നല്ല വൃത്തിയായിട്ട് ചെത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല പരിസരമൊക്കെ നന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ വരുമ്പോൾ ഭയങ്കര കിളികളുടെ സൗണ്ടും ഭയങ്കര എന്താ പറയുക, നല്ല മൃഗങ്ങളുടെയും ചെറിയ ചെറിയ കിളികളുടെയൊക്കെ സൗണ്ടൊക്കെ ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫീലിംഗാണ് കിട്ടുന്നത്. എന്തായാലും ആ വലിയ മരങ്ങളുടെ ഇടയിലൊക്കെ ആ ഒരു ചെറിയൊരു അമ്പലം നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഈ ഒരു അമ്പലം വനദുർഗയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടുള്ളതാണ്. ഇത് ഈ ഒരു അമ്പലം ഒറ്റയ്ക്കല്ല, ഇതിൻ്റെ താഴെയായിട്ട് ഒരു കോട്ടയിൽ ഭഗവതി ക്ഷേത്രം വേറൊരു അമ്പലമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു അമ്പലം കൂടിയാണിത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഭയങ്കര കാമായിട്ട് നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. അല്ലെങ്കിൽ ഒരു ചെറിയൊരു അമ്പലമാണ്. വലിയ വലിയ മരങ്ങളും ചുറ്റും നിറച്ച അമ്പലം, സത്യം പറഞ്ഞാൽ ഒരു കാവിൻ്റെയൊക്കെ പ്രതീതി കിട്ടുന്നൊരു അമ്പലം കൂടിയാണ് കേട്ടോ ഇത്. കൂടാതെ ഭയങ്കരമായിട്ടുള്ള പക്ഷികളുടെയും മൃഗങ്ങളില്ല, പക്ഷേ ചെറിയ ചെറിയ പക്ഷികളുടെയൊക്കെ ശബ്ദം കൊണ്ടൊക്കെ നല്ല ഒരു പ്രത്യേകതരം ഫീൽ തന്നെയാണ്. കൂടാണ്ട് ഈ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മരത്തിൻ്റെ തണലും ചെറിയ വെയിലൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പോൾ രാമേട്ടൻ വന്നിട്ടോ, ഇതാണ് പൂജാരി നമ്മുടെ അമ്പലത്തിലെ, ഞാൻ പറഞ്ഞില്ലേ തൊട്ട് താഴെയുള്ള ആ അമ്പലത്തിലെ പൂജാരിയാണ് ഇദ്ദേഹം. ഈ അമ്പലത്തിന് ചുറ്റുമുള്ള മരങ്ങളൊക്കെ ഭയങ്കര ഗ്രീനറിയാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ചുറ്റും എന്ന് പറഞ്ഞാൽ ഭയങ്കര പച്ചപ്പാണ്. ഇല പൊഴിച്ച മരങ്ങളൊക്കെ പിന്നെ ഇല തളിർത്ത് തുടങ്ങി. അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു എന്താ പറയുക, വളരെ ഫീൽ കിട്ടുന്ന സ്ഥലം കൂടിയാണ് ഈ ഒരു ചെറിയൊരു അമ്പലം എന്ന് പറയുന്നത്. ഇത് ഈ അമ്പലത്തിൻ്റെ പുറമേയുള്ള അമ്പലത്തിന് മുന്നിലുള്ള കാട്ടുചമ്പക മരത്തിൻ്റെ വേരുകളാണ്. ഈ വേരുകൾ കണ്ടില്ലേ നിങ്ങൾ, ഭൂമിയിലേക്ക് അധികം ഇറങ്ങിപ്പോകാണ്ട് അതിൻ്റെ ചുറ്റുപാടും തന്നെ വ്യാപിച്ച് കിടക്കുകയാണ്. അതായത് മരത്തിൻ്റെ ചുറ്റും മൊത്തമായിട്ട് ഈ വേരുകളിങ്ങനെ പടർന്ന് പന്തലിച്ച് അല്ലെങ്കിൽ പടർന്നിങ്ങനെ കിടക്കുകയാണ്.
എന്തായാലും കുറച്ച് നേരം അവിടെ നിന്ന് ശേഷം ഞാൻ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ചുറ്റുപാടൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ പറഞ്ഞല്ലോ ഇത് താഴെയുള്ള ഒരു കോട്ടയിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു അമ്പലമാണെന്ന്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.